നമ്മൾ ഹെൽത്തി ആയ ഒരു ഡ്രിങ്കാണെന്ന് വെച്ചാൽ റാഗിപ്പൊടി വെച്ച് തയ്യാറാക്കിയതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും ചെയ്താൽ നല്ല ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇതുണ്ടാക്കി കഴിച്ചാൽ നല്ല ഗുണങ്ങളുണ്ട്. ഇനി നമ്മൾ വേറൊരു ചേരുവയും ചേർക്കത്തില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഹെൽത്തിയായ ഒരു ഡ്രിങ്കാണ്. എന്ന് വെച്ചാൽ നമുക്കിത് കുടിക്കാം, കുറുക്ക് മാതിരി കുടിക്കാം. ആ നല്ലൊരു ഹെൽത്തിയായ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ നല്ലതാണ്. ഹെൽത്തിയായ ഒരു അതിനുവേണ്ടി ഞാൻ കുറച്ച് കൂരകം എടുത്ത് വെള്ളത്തിൽ ഇന്നലെ ഇട്ടതാണ്. ഇന്ന് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് അരയ്ക്കാം. നമ്മൾ അരച്ചുകൊണ്ട് വന്ന് നമ്മൾ അരിപ്പയൊക്കെ ഇത് സെറ്റാക്കി വെച്ച് ഞങ്ങൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമ്മളെല്ലാം അരിച്ചെടുത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത്, ഇത്ര വെള്ളം മതി. ഇനി നമുക്ക് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം. നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉരുളിയാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ വേണമെങ്കിൽ ഒഴിക്കാം. ഇത്രയും വെള്ളം മതി. നമുക്ക് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം. ഞാൻ മധുരമൊന്നും ഇതിനകത്ത് ഇടുന്നില്ല. മധുരം ഉപയോഗിച്ച് കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ മധുരം ഉപയോഗിച്ച് കൊടുക്കാം. മുതിർന്നവർക്ക് ഷുഗർ പേഷ്യൻറ്റിന് കഴിക്കാം. ഇങ്ങനെ മധുരം ഇല്ലാതെ ഇങ്ങനെ കുറുക്കി കഴിക്കാം. നല്ല ഹെൽത്തിയായ ഒരു ഇതാ തയ്യാറാക്കുന്നത്. ഒരു കുറുക്കാണ് തയ്യാറാക്കുന്നത്, ഒരു ഡ്രിങ്ക്. നമുക്ക് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം. പൊടി കടയിൽ നിന്ന് പൊടി കിട്ടും. അതിൻ്റെ പൊടി വാങ്ങിച്ചാലും ഇങ്ങനെ നമുക്ക് തയ്യാറാക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പൊടിയില്ലാത്തതുകൊണ്ട് കൂരകം ഇന്നലെ വെള്ളത്തിൽ ഇട്ടിട്ട് നമുക്കിങ്ങനെ പൊടിച്ച് എടുക്കാം. പൊടിച്ച് അരച്ചിട്ട് ഇങ്ങനെ എടുക്കാം. നമുക്കിത് നല്ലോണം ഒന്ന് കുറുക്കി പറ്റിക്കണം.
ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം നമ്മൾ. ഇങ്ങനെ അടുക്കി പിടിക്കും, പിടിച്ച് കട്ടിയാവും. അപ്പം തന്നെ അടുക്കി പിടിച്ച് കട്ടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ കുറുക്കിയല്ലേ എടുക്കുന്നത്. ഇവിടെ കുറുകി വരുന്നുണ്ട്. ഉണ്ട്, പെട്ടെന്നങ്ങ് കുറുകും. അപ്പം തന്നെ കണ്ടില്ലേ, ഇവിടെ കുറുകി കഴിഞ്ഞു. ഒരു തരി പോലും ഇല്ലാതെ നമ്മുടെ കുറുക്ക് കുറുകി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കൊന്ന് തണുക്കുമ്പോൾ ഒന്ന് അരച്ചെടുക്കാം. നമ്മളൊന്ന് നോർമലാക്കി എടുക്കണം. പാലൊക്കെ ഒഴിച്ച് ഇപ്പം നമ്മൾ ഇത് കുറുക്കിയെടുത്തിരിക്കുകയാണ്. നല്ല ഹെൽത്തിയാണ്. ഇങ്ങനെ ഒന്ന് കുറുക്കി വേണമെങ്കിലും കഴിക്കാം, മധുരം ഉപയോഗിച്ച് കഴിക്കാം, അല്ലെങ്കിൽ മധുരമില്ലാതെയും കഴിക്കാം. നമ്മളിതിപ്പോൾ ഇനി ഒന്ന് തണുക്കുമ്പോൾ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഇച്ചിരി പാലൊക്കെ ഒഴിച്ചൊന്ന് ഡ്രിങ്ക് മാതിരിയാക്കും. നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് അതിന് മുൻപായിട്ട് നമുക്ക് ക്യാരറ്റ്, വേവിച്ച് വെച്ച ക്യാരറ്റാണ് ചേർക്കുന്നത്. അത് ഒരു ക്യാരറ്റ് ഞാൻ വേവിച്ച് വെച്ചതാണ്. ഇനി നമുക്ക് ചൂടാക്കിയ പാല് തണുത്ത് അതും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ബാക്കി പിന്നെ ഒഴിക്കാം. ഇനി അതേപോലെ ഒരു പഴം, അത് നമുക്ക് ഇതും കൂടെ ഇതിൽ ചേർക്കാം. നമ്മൾ പഴവും കൂടെ ചേർത്തിട്ടുണ്ട്, ഞൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് നല്ലോണം അരച്ചുകൊണ്ട് വരാം. ഇതിനകത്ത് നമ്മൾ മധുരം ആഡ് ചെയ്യുന്നില്ല, മധുരം ഇടുന്നില്ല, നമ്മളല്ലാതാണ് ഇത് തയ്യാറാക്കുന്നത്. അടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി പാലൊഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ കറക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കഴിക്കാം, ഈവനിങ്ങും കഴിക്കാൻ നല്ല ഒരു ഡ്രിങ്കാണ് തയ്യാറാക്കിയേക്കുന്നത് റാഗി വെച്ച്. നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നമുക്ക് ഒഴിച്ച് 3 ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം.
വളരെ വളരെ ഹെൽത്തിയായ ഡ്രിങ്കാണ് തയ്യാറാക്കിയത്. നമ്മൾ റാഗി വെച്ചാണിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് 4 ഗ്ലാസ് ഉണ്ട്. ഇതേപോലെ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. മധുരമൊന്നും വേണ്ട, ക്യാരറ്റിനും പഴത്തിനും നല്ല മധുരമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് മധുരം ആഡ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. പ്രത്യേകിച്ച് നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. രാവിലെ ആയാലും രാത്രിയിലായാലും കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ശരീരത്തിനൊക്കെ നല്ല ഗുണങ്ങളേറെയാണ്. ഷുഗർ പേഷ്യൻ്റിനൊക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവർക്കും ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. പ്രത്യേകിച്ച് ക്യാരറ്റും നമ്മൾ ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. അതേപോലെ തന്നെ പാല്, ഇതിനകത്ത് വേറൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടൊരു ഡ്രിങ്കാണ് തയ്യാറാക്കിയത്. നമ്മൾ റാഗി വെച്ചാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.